സിമ്പിളായിട്ട് നമ്മൾക്ക് ഇന്നൊരു ചപ്പാത്തി കറി ഉണ്ടാക്കി നോക്കിയാലോ, അതും ബ്രിഞ്ചലായിട്ട് കേട്ടോ. ഇതൊരു മസാലയായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ ബ്രിഞ്ചലൊക്കെ വാങ്ങിക്കുമ്പോൾ സാമ്പാറിലിടുകയും തോരൻ വയ്ക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് ചപ്പാത്തിക്ക് നല്ലൊരു റോസ്റ്റ് പോലെ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല നാടൻ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിതിന് പകരം ഏത് വഴുതനങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം. മിക്ക ആൾക്കാർക്കും വഴുതനങ്ങ അത്ര മസാല ഇട്ട് കഴിഞ്ഞാലും എന്തുണ്ടാക്കിയാലും അത്ര രുചിയായിട്ട് തോന്നാറില്ല, ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വഴുതനങ്ങ വളരെ ടേസ്റ്റിയുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം. അപ്പോൾ ഇത് റൗണ്ടിലുള്ള വയലറ്റ് വഴുതനങ്ങ കാണുന്നുണ്ടെങ്കിൽ ഒരു 5-8 എണ്ണമൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവും. കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ചതച്ചത് നമുക്ക് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ചെറിയ അല്ലി വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 5-8 അല്ലിയോളം എടുക്കാം. വലുതാണെങ്കിൽ ഒരു 4 അല്ലി എടുത്താൽ മതി. ഇനി ഇതിനോടൊപ്പം തന്നെ സവാള ഇട്ട് കൊടുക്കുകയാണ്. 2 മീഡിയം സവാള കൊത്തിയരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാനിവിടെ നല്ല പഴുത്ത പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഒരു 2 എണ്ണം ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 2 തണ്ട് കറിവേപ്പില. ഇത്രയേ ഉള്ളൂ. ഒത്തിരി ഐറ്റംസ് ഒന്നും നമുക്കിങ്ങനെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കൊന്നും വേണ്ട. വഴുതനങ്ങയുടെ ടേസ്റ്റ് ആയിരിക്കണം നമുക്കിതിൽ കൂടുതലും കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ വഴന്ന് വന്നതിന് ശേഷം അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി നമ്മൾക്ക് ഒരു 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. തീ വളരെ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ഈ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് ആ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു മീഡിയം തക്കാളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിനോടൊപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ, ഇത് കുറച്ചധികം ഉണ്ട് കേട്ടോ. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് കുക്കായി വരുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തി പോലെയോ അതല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നമ്മളൊരു റോസ്റ്റ് പോലെയൊക്കെ കഴിക്കാവുന്നതാണ്. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി സാമ്പാർ കഷ്ണങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ വഴുതനങ്ങ കൂടുതലൊക്കെ കിട്ടുവാണെങ്കിൽ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്, സാമ്പാറിലിടാറുണ്ട്, അതിൽ തോരൻ വെക്കാറുണ്ട്. അതൊന്നും അല്ലാതെ തന്നെ മസാലയാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നാലാണ് അത് നന്നായിട്ടിങ്ങനെ കുഴഞ്ഞിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു 2 പിടി ഇങ്ങനെ വെള്ളം കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെ വഴുതനങ്ങ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒത്തിരി കുക്കിംഗ് ടൈം ഒന്നും എടുക്കില്ല. 2-3 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ് വഴുതനങ്ങ മസാല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. ഒത്തിരി മസാലകളൊന്നും തന്നെ ഇല്ല. കഴിയണതും നാടൻ വഴുതനങ്ങയൊക്കെ ഇതുപോലെ നീളമുള്ള വഴുതനങ്ങ കിട്ടുവാണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ.